അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയാണ് മ്യാൻമാറിനെ നടുക്കിയ ഒരു ദുരന്തം ഉണ്ടായത്. അത് ഒരു കറുത്ത ദിനമായിരുന്നു, ഒരു വെള്ളിയാഴ്ച. 7.77 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമാണ് മ്യാൻമാറിനെയും തായ്ലൻഡിനെയും പിടിച്ചു കുലുക്കിയത്. എന്തുകൊണ്ടാണ് myanmar-ൽ ഇങ്ങനെ ഇടയ്ക്കിടെ ഭൂകമ്പം ഉണ്ടാകുന്നത്? നമുക്ക് അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെ ഒന്ന് പരിശോധിക്കാം. myanmar ജനതയ്ക്ക് കറുത്ത ദിനമായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമാണ് മ്യാൻമാറിനെയും തായ്ലൻഡിനെയും പിടിച്ചു കുലുക്കിയത്. മ്യാൻമാറിലെ സാഗയിങ് നഗരത്തിന് വടക്ക് പടിഞ്ഞാറ് 10 കിലോമീറ്റർ താഴ്ചയിലായിരുന്നു പ്രഭവ കേന്ദ്രം. ദുരന്തത്തിൽ 1000-ലധികം മരണങ്ങളും വൻ നാശനഷ്ടങ്ങളുമാണ് രേഖപ്പെടുത്തിയത്. അയൽ രാജ്യമായ ചൈന, ഇന്ത്യ, വിയറ്റ്നാം, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യ, യുറേഷ്യ എന്നീ രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾക്കിടയിലുള്ള myanmar-ൽ ഭൂകമ്പ സാധ്യത കൂടുതലാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. രണ്ട് പ്ലേറ്റുകൾക്കിടയിലുള്ള അതിർത്തിയെ സെയ്ഗാങ് ഫോൾട്ട് എന്നാണ് വിളിക്കുന്നത്. മണ്ടാലെ, യാങ്കോൺ തുടങ്ങിയ നഗരങ്ങളിലൂടെ വടക്ക് നിന്ന് തെക്കോട്ട് ഏകദേശം 1200 കിലോമീറ്റർ, അതായത് 745 മൈൽ നീളമുള്ള ഒരു നീണ്ട നേർരേഖയായിട്ടാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഈ നഗരങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. നമുക്ക് ഈ പിക്ചർ ഒന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും ആ നേർരേഖ പോണത്. USGS, United State Geological Survey, അവരുടെ സിദ്ധാന്തം അനുസരിച്ച് ഇന്ത്യ, യുറേഷ്യ ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം ഉരസിയതിനാലാണ് myanmar-ൽ ഭൂകമ്പം ഉണ്ടായത്. ഈ ചലനത്തെ സ്ട്രൈക്ക് സ്ലിപ്പ് ഫോൾട്ടിംഗ് എന്നാണ് ശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. ഇതിന് സമാനമായ ഭൂകമ്പമായിരുന്നു 1994 കാലിഫോർണിയയിൽ ഉണ്ടായതെന്ന് ലണ്ടൻ ഇമ്പീരിയൽ കോളേജിലെ ടെക്ടോണിക്സ് വിദഗ്ധനായ ഡോക്ടർ റെബേക്ക ബെൽ പറഞ്ഞു. ടെക്ടോണിക് പ്ലേറ്റുകൾ ഉരസുമ്പോൾ ഫോൾട്ടിൻ്റെ വിസ്തീർണം വലുതാകുന്നതിനനുസരിച്ച് ഭൂകമ്പത്തിൻ്റെ തീവ്രത കൂടുമെന്ന് ഡോക്ടർ റെബേക്ക ബെൽ പറയുന്നു. 1970-കളിൽ പ്രശസ്തമായ റിക്ടർ സ്കെയിലിനെ മാറ്റിമറിച്ച മൊമെൻറ്റ് മാഗ്നിറ്റ്യൂഡ് സ്കെയിലിലാണ് ഭൂകമ്പത്തിൻ്റെ ശക്തി അളക്കുന്നത്. myanmar-ൽ ഏകദേശം 8 ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്നത് ഭൂകമ്പ സാധ്യത ഏറ്റവും കൂടുതലുള്ള മേഖലയിലാണെന്ന് US geological survey റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 1930-ൽ ഉണ്ടായ 7.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 550 ജീവനുകളാണ് നഷ്ടമായത്. 2012-ൽ 6.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 26 പേർ മരിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കാലിഫോർണിയ, ജപ്പാൻ എന്നിവ ഉൾപ്പെടെ ഭൂകമ്പ സാധ്യത കൂടുതലുള്ള ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും അവയെ നേരിടാൻ തരത്തിലുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ myanmar പോലുള്ള രാജ്യങ്ങളിൽ അത്ര ആധുനിക തരത്തിലുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതും ദുരന്തത്തിൻ്റെ വ്യാപ്തി കൂട്ടുന്നുണ്ട്.
മ്യാൻമറിലും തായ്ലൻഡിലും ഇപ്പോഴും നിരവധി പേർ കെട്ടിടങ്ങൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ടുകളുള്ളത്. മ്യാൻമറിൽ 5 നഗരങ്ങളിലാണ് കനത്ത നാശനഷ്ടമുണ്ടായത്. റോഡ്, റെയിൽ എന്നിവയുടെ പാലങ്ങൾ തകർന്നു. ആധുനിക തലസ്ഥാനമായ നൈപ്പിഡാവിലും മുൻ തലസ്ഥാനമായ യാങ്കോണിലും നാശനഷ്ടങ്ങൾ ഉണ്ടായി. മാൻഡലയിൽ കെട്ടിടങ്ങൾ തകർന്നു. രാജകൊട്ടാരത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിൽ ഒരു ബഹുനില കെട്ടിടം തകർന്നു വീണ് 100ഓളം നിർമ്മാണ തൊഴിലാളികളെ കാണാതായതായും 8 പേർ മരിച്ചതായും പ്രാദേശിക സർക്കാർ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത എന്ന് US geological survey അറിയിച്ചു. 2023-ൽ തെക്കൻ തുർക്കിയിലുണ്ടായ 7.8 തീവ്രതയുള്ള ഭൂകമ്പത്തിന് സമാനമായ നാശനഷ്ടങ്ങളാണ് മ്യാൻമറിലും ഉണ്ടാവുകയെന്ന് ലണ്ടൻ സർവകലാശാല ഭൗമശാസ്ത്ര വിഭാഗത്തിലെ ഡോക്ടർ ഇയാൻ വാട്കിൻസൺ അഭിപ്രായപ്പെട്ടു. കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ തുർക്കി ഭൂകമ്പത്തിൽ 50,000-ത്തിലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. അതേസമയം ആഭ്യന്തര യുദ്ധം, പ്രളയം, ഭക്ഷ്യ പ്രതിസന്ധി, സാമ്പത്തിക മാന്ദ്യം എന്നിവയെ നേരിടുന്ന മ്യാൻമറിന് താങ്ങാവുന്നതിന് അപ്പുറമാണ് ഭൂകമ്പം കൊണ്ടുള്ള നാശനഷ്ടങ്ങൾ. പട്ടാള ഭരണം നടക്കുന്ന രാജ്യത്ത് റേഡിയോ, ടെലിവിഷൻ, അച്ചടി, ഓൺലൈൻ മാധ്യമങ്ങൾക്കെല്ലാം നിയന്ത്രണമുണ്ട്. അതിനാൽ ഭൂകമ്പത്തിന്റെ കൃത്യമായ കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.